Hi dears, welcome back.
Hi dears, welcome to my
നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ആ, കുറച്ച് ഒരു കുട്ടി എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടാവുന്നതാണ്. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് എക്സ്പെരിമെന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്ട്രേറ്റ് ഫ്രം the school ഞാനിവിടെയുണ്ട്. ഇന്ന് വർക്കിംഗ് ഡേ ആയിരുന്നു, even Sunday P T M ഒക്കെ ആയിരുന്നു. So we can do the experiment as easy as possible. Okay, need a plate.
Yes.
എന്താ വേണ്ടേ?
Play.
Then have to add a little bit of water.
Water.
വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഫെയറിക്ക് നല്ലപോലെ ലാത്തർ പ്രൊഡ്യൂസ് ചെയ്യും. സോ നമുക്ക് ഫെയറി തന്നെ എടുക്കാം.
ഇനി ഫെയറി ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അടിപൊളി ഒരു ഡിഷ് വാഷ് എടുക്കുക. ഇഷ്ടംപോലെ പത ഉണ്ടാക്കുന്ന ഒരു ഡിഷ് വാഷ് എടുത്താൽ മതിയാവും.
So we have to mix it. We mixed it, okay? Fairy and little bit of water.
Water.
ഇനി നമ്മൾ എന്താ ആഡ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഫുഡ് കളേഴ്സ് ആണ് കേട്ടോ ഇതിലേക്ക്.
Water.
അപ്പൊ ഇതിലേക്കല്ല ഇതിലേക്കല്ല ആഡ് ചെയ്യേണ്ടത്, നമുക്ക് വേറൊരു ഐറ്റം ആവശ്യമുണ്ട്. അതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. It's A bottle, mineral വാട്ടറിന്റെ ബോട്ടിലാണ്. അതിന്റെ ടോപ്പ് പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്താൽ Easy ആയിട്ട് ഇതേപോലെ കിട്ടും കേട്ടോ.
Hey.
ഇത് ആവശ്യമുണ്ട്. എന്നിട്ട് നമുക്ക് വേണ്ടത് ഒരു ടിഷ്യൂ ആണ്. Wet tissue, wet tissue with pores, ഇങ്ങനെ നല്ലതായിട്ട് എയർ പോകാനുള്ള സ്ഥലമുള്ള ടൈപ്പ് വെറ്റ് ടിഷ്യൂ വേണം കേട്ടോ. എന്നാലാണ് ഇത് യൂസ് വർക്ക് ആവുള്ളൂ. So we have to keep it here. ഇങ്ങനെ വായ് ഭാഗത്ത് വയ്ക്കുക, ഇങ്ങനെ ക്ലോസ് ചെയ്യാം. അതിനുശേഷം നമുക്കൊരു റബ്ബർ ബാൻഡിൻ്റെ ആവശ്യമുണ്ട്. We are going to
Rubber band ഞാൻ ഇടണം.
rubber band. Okay, ഇന്നു കേട്ടോ, നല്ലതായിട്ട് ടൈറ്റ് ചെയ്തിട്ടോ കേട്ടോ.
So, so just like
അപ്പോൾ ദേ ഇതുപോലെ ചെയ്തിട്ടോ ഗൈസ്. ഇത് ഓൾറെഡി നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട് റബ്ബർ ബാൻഡ് യൂസ് ചെയ്തിട്ട്. നമുക്കിനി ഫുഡ് കളർ യൂസ് ചെയ്യണം. ഒരു ഇച്ചിരി ഡ്രോപ്പ് ആയിട്ട് ഒഴിക്കണം. ഇത് നമ്മൾ എടുത്തിട്ടുള്ളത് നാക്ടോൻ്റെ റെഡ് ഫുഡ് കളറാണ്. ഫുഡ് കളർ ഒരു പാർട്ടിൽ ഞാനിങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ, ഒരു സൈഡിൽ.
blue blue.
Foster ക്ലാർക്കിൻ്റെ blue colour food കളറാണ് ഇതിപ്പോൾ നമ്മൾ ഒഴിച്ച ഒരു പാർട്ടിൽ. ഒരു ഇത്തിരി ഒഴിക്കുന്നു, ഇച്ചിരി ഒഴിക്കേ ഈ ഒരു പാർട്ടിൽ ഒരു ഇച്ചിരി, ഒരു ഡ്രോപ്പ് ഡ്രോപ്പ്.
ഇത്ര ഇങ്ങ
അതർ പാർട്ട് നമ്മൾ ഒഴിച്ചിരിക്കുന്നത് ബ്ലൂ ആണ്. ഇനി നമുക്കുള്ളത് ഗ്രീൻ ആണ്.
ഇത് ഇത് ഗ്രീൻ അല്ല, ഇത് ബ്ലാക്ക് പോലെ.
ബ്ലാക്ക് പോലുണ്ട്, പക്ഷെ ഇത് ഗ്രീൻ ഫുഡ് കളറാണ് കേട്ടോ. Small drop is okay, small drop, fine fine fine. ഇനി നമ്മൾ ഇത് ഡിപ്പ് ചെയ്യുക ഈ ഒരു ലിക്വിഡിൽ, ഫെയറിയും വാട്ടറും കൂടിയുള്ള ലിക്വിഡിൽ ജസ്റ്റ് ഡിപ്പ് ചെയ്യുക.
ഇട്ടിട്ട്
അതിനുശേഷം ഇളക്കരുത്, ആ ബ്ലോ ചെയ്യ്, ബ്ലോ ചെയ്യ്. ഇതുപോലെ അടിപൊളിയായിട്ട് വരും കേട്ടോ. കുറച്ചും കൂടി ഫുഡ് കളർ ഒഴിക്കണം, എന്നാൽ മാത്രമേ കുറച്ചും കൂടി സെറ്റ് ആവുള്ളൂ. പിന്നെ സി
എച്ച് ഞാൻ എച്ച് ഉണ്ടൊക്കെ എച്ച് പർപ്പിൾ ഉണ്ട്.
അത് സെറ്റ്.
How's it?
Nice.
You like it?
I'm making a shape.
Are you making shake?
Mm.
How fun it is?
Nice. It's
Ichikiti is watching from there. Do you like it? So it is very simple experiment. You can even try. It's so fun to have this kind of rainbow colors. See, നമ്മൾ കുറച്ചും കൂടി കളേഴ്സ് ആഡ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് കളർ വരുന്നതാട്ടോ തോന്നണത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാനായിട്ട് മറക്കണ്ട. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത ഒരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. Children, take care dears. Bye bye.